മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപട
കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാവുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത്
വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷെ എന്നാലും ചില ഇത് ഏഹ് ആ അടിയാന്മാര് ഉയർന്നു വരുന്ന പൊന്തി വരുന്ന ആ ഒരു പൊന്തലിനെ അങ്ങോട്ട് സഹിക്കുന്നില്ല. നിങ്ങളെന്നും ഞങ്ങളുടെ അടിമകളായിട്ട് നിന്നാൽ മതി, നിങ്ങൾ പൊന്തണ്ട, നിങ്ങൾ അവിടെ നിൽക്ക്. അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. അടിമക്ക് എവിടെയും ഒരു സ്ഥലമല്ല, ഭൂമിയില്ല, അടിമക്കൊന്നും കൊടുക്കുന്നില്ല. അടിമ എന്നും അടിമയായിട്ട് നിന്നാൽ മതി. അടിമയായി നിൽക്കാൻ, വേടൻ പറഞ്ഞതുപോലെ അടിമയായി നിൽക്കാനെ എന്നെയും നിന്നെയും പഠിപ്പിച്ചിട്ടുള്ളൂ.
നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
ആരും പൊന്തരുത് എന്നാണ് ഈ ആർ എസ് എസ് സൈദ്ധാന്തികനായ കേസരി മുഖ്യ പത്രാധിപനായ ഇദ്ദേഹം പറയുന്നത്. അത് കേ വ്യക്തിപരമായ പ്രശ്നമൊന്നുമില്ല, പക്ഷേ വേടന്റെ ആശയങ്ങളോടാണ് ഞങ്ങൾക്ക് എതിർപ്പ്. അതാണ് അതാണ് ആർ എസ് എസ്സുകാർ പറയുന്നത്. ഇത്രയും കാലം ഇവര് രഹസ്യമായി രഹസ്യമായി പല ഒളി അജണ്ടകളും നടത്തിയിരുന്നാൽ, എന്നാൽ ഇപ്പോൾ അതെല്ലാം മറനീക്കി പരസ്യമായിട്ട് വേടനെതിരെ പരസ്യ പ്രസ്താവനകളുമായിട്ട് പരസ്യ യുദ്ധവുമായിട്ട് ഇവർ മുന്നോട്ട് വന്നിരിക്കുക. എങ്ങനെ വരാതിരിക്കും? എങ്ങനെ വരാതിരിക്കും? ഇവര് ഈ ആർ എസ് എസ് പോലെയുള്ള തീവ്ര സംഘടനകൾ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഹിന്ദു ഹിന്ദുവിനോട് ഒരു തരി പോലും സ്നേഹമോ നീതിയോ പുലർത്താത്ത ഹിന്ദുവിന്റെ ഹിന്ദുവിന്റെ ശത്രുവായ R S S R S S വേടനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാം വേടൻ ഒരു മഹാസംഭവമാണ്. വേടൻ എന്നത് ഒരു മഹാപ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത്രയും ജനങ്ങൾ, വരും തലമുറ യുവാക്കൾ വേടനിൽ ആകൃഷ്ടരായിട്ടുണ്ട്. അതിനെ ഇവർ ഭയക്കുന്നുണ്ട്. ആ ഭയപ്പാടിന്റെ അലയൊലികളാണ് നമ്മൾ കേരളക്കരയിൽ ആകമാനം കണ്ടത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. മനസ്സിലായി? ഇവർക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? വേടന്റെ വരികൾ എന്താ? വേടന്റെ വരികൾ എന്താ? രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്ന് നിനക്ക് അന്യമാക്കി പൊന്ന് കേട്ടവൻ പിടഞ്ഞ് വീണ് ചോര തുപ്പി നീതി കേട്ടവൻ ഇരുട്ടറയിൽ തലതപ്പി പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും. മനസ്സിലാക്കണം, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേൽ എനിക്കൊരു ഇതുമില്ല എന്ന് പറയുന്ന ആ വരികൾ, ആ വരികളുടെ മുമ്പും പിമ്പുമുള്ള പല വരികളുണ്ട്. അതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് ആ വരികൾക്ക് എത്രമാത്രം തീയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ പറയുന്ന വേടനെ ഇവര് ഭയക്കാതിരിക്കോ? ഇവര് വേടനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വരാതിരിക്കോ? വരാതിരുന്നാലല്ലേ അത്ഭുതമുള്ളൂ.
സമൂഹത്തിനടുത്ത് നമുക്ക് തുറന്ന് പറയാൻ പറ്റും, ഞങ്ങൾക്കറിയാം ഇവരാരാന്നൊക്കെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ചതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേർ പഠിച്ചിരിക്കണം. നമ്മളാ രാഷ്ട്രീയവാദികളെന്ന് വിളിക്കുന്ന ഈ കിളവന്മാർ മുന്നേ വന്ന് നിന്ന് പറയാൻ പറ്റണം ഞങ്ങൾ രാഷ്ട്രീയവാദികളാണ്.
നമുക്കിത് തുറന്ന് പറയാൻ പറ്റണം. ഞാൻ എന്റെ രാജ്യത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഞാനും എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തൊണ്ടകരി പാട്ട് പറഞ്ഞത്.
കണ്ടോ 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 ചെക്കൻ പറയുന്നത് കണ്ടോ? ജാതീയത, ഭയങ്കര ജാതി വർഗീയതയാണ് പറയുന്നതെന്നാ പറയുന്നത്. ഭയങ്കര ജാതീയത പറയാണെന്നാ പറയുന്നത്. വരും തലമുറകളിലുള്ള നമ്മുടെ പിള്ളേരെ വഴി പഴപ്പിക്കാന്ന് പറയുന്നത്. ഇവർക്ക് മനസ്സിലായി വഴി ജാതീയത എന്ന് പറഞ്ഞാൽ ഇവരെ അടിച്ചമർത്തപ്പെട്ട അടിമകളെ ഇനിയും അടിമകളായിരിക്കാൻ കഴിയില്ല എന്ന് വേടൻ പറയുന്നതിന് ഭയക്കുന്നു. അത് വരും തലമുറകളിലേക്ക് വന്നാൽ ഇവരുടെ ഈ ഒരു ഈ ഒരു ജന്മിത്തം, ഈ ഒരു തമ്പ്രാനിസം തകരും എന്നിവർക്ക് മനസ്സിലായി. എന്താണ് സുരേഷ് ഗോപി പറഞ്ഞത്? ഇനി വരും ജന്മമുണ്ടെങ്കിൽ എന്റെ സ്വന്തം തന്തയെ മാറ്റി വല്ലവന്റെയും തന്തയായിട്ട്, വല്ല ഏതെങ്കിലും ആളുടെ തന്തയുടെ മകനായിട്ട് ജനിക്കാനാണ് എനിക്ക് താല്പര്യം. ബ്രാഹ്മണന്മാര് പൂണൂലിട്ട രാജാക്കന്മാരുടെ ആ ഉയർന്ന കുല ജാതിരിൽ ജനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പച്ചക്ക് പറഞ്ഞതല്ലേ? ഏ ഇവരുടെ നേതാവ് ഏക എം പി കേരളത്തിൽ നിന്നുള്ള ആകെ ഒരേ ഒരു മുതൽ പറഞ്ഞ വാക്കല്ലേ ഇത്? ഏ ഇതല്ലേ ഇവരുടെ അജണ്ട, ഇതല്ലേ ഇവരുടെ ആഗ്രഹം.
അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട്.
ഞാൻ നമ്പൂരിയല്ല, മനുഷ്യനാണ്, വെറും മനുഷ്യൻ. ഞാൻ എന്നേ എന്റെ പൂണൂൽ പൊട്ടിച്ചു കളഞ്ഞു. അന്ധവിശ്വാസത്തിന്റെ ആ കറുത്ത ചരട് ഞാൻ.
പാണനും പുലയനും പറയനും തുടങ്ങിയിട്ടുള്ള പട്ടികജാതി വർഗ്ഗക്കാരായിട്ടുള്ള ആളുകൾ എന്ന് മുതലാണ് സ്കൂളിന്റെ പടി കാണാൻ തുടങ്ങിയത്? ഈ തമ്പുരാക്കന്മാർ സമ്മതിച്ചിരുന്നോ? ഈ തമ്പുരാക്കന്മാർ സമ്മതിച്ചിരുന്നോ? അയ്യങ്കാളിയുടെ സമരമുറ എന്തായിരുന്നു? പഞ്ചമി എന്ന് പറയുന്ന പ്രവേശിപ്പിക്കാത്തതിന്റെ ബദലായിട്ട് അവരെന്ത് ചെയ്ത്?
കുട്ടിയെ സ്കൂളിൽ
സമരമുറ എന്താണ് ചെയ്തത്? തമ്പുരാക്കന്മാരുടെ ജന്മിമാരുടെ പാടത്ത് ഞങ്ങൾ ഇനി ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞ അവർ സമരം പ്രഖ്യാപിച്ചു. പഞ്ചമിയെ സ്കൂളിൽ കയറ്റുന്നത് വരെ ഞങ്ങളുടെ മക്കൾക്ക്, പറയന്റെയും പുലയന്റെയും പാണന്മാരുടെയും മക്കൾക്ക് സ്കൂൾ പ്രവേശനം അനുവദിക്കുന്നത് വരെ ഞങ്ങൾ ഇനി കൃഷിയിടങ്ങളിൽ കൃഷിക്കിറങ്ങുകയില്ല എന്ന് പ്രഖ്യാപിച്ച ആദ്യ കർഷക സമരം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ അടിയാന്മാരുടേതായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? തമ്പുരാക്കന്മാർ മുട്ടുമടക്കി പട്ടിണി കടന്ന് ചാവും എന്നായപ്പോ അവര് സ്കൂളിൽ കുട്ടികളെ പ്രവേശിച്ചു. അങ്ങനെയാണ് അടിയാന്മാരുടെ അടിമകളുടെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം കിട്ടിയത്. അല്ലാതെ ഈ തമ്പുരാക്കന്മാർ വാങ്ങിക്കൊടുത്തതല്ല. അമ്പലത്തിൽ പ്രവേശിപ്പിച്ചിരുന്നോ? ഇപ്പോഴും പ്രവേശിപ്പിക്കുന്നുണ്ടോ? ഇപ്പോഴും താഴ്ന്ന ജാതിക്കാരൻ കന്നി കുമ്പിളിൽ തന്നെയല്ലേ പാത്രത്തിൽ കഞ്ഞി കൊടുക്കുന്നുണ്ടോ? വീട്ടിൽ വിളി വിളിച്ചിരുത്തുന്നുണ്ടോ? പണിക്ക് വന്നാൽ പുറമ്പോക്ക് ഭൂമിയിൽ ഭക്ഷണം കഴിക്കാൻ വിടുക എന്നല്ലാതെ. എന്നിട്ട് തമ്പ്രാക്കന്മാർ ഇപ്പൊ ജാതീയത ഇല്ല പോലും. ജാതീയത ആരാടോ ഈ ജാതീയത ഇല്ലാതെയാക്കിയത്? നിങ്ങളാണോ? നിങ്ങൾ ഈ തമ്പ്രാക്കന്മാർ ജാതീയത ഇല്ലാതാക്കിയതാണോ?
നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്.
വരും തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്നു എന്നാ പറയുന്നത്. വരും തലമുറയിലേക്ക് വിഷം കുത്തി, എന്ത് വിഷമാണ് വേടൻ കുത്തിവെച്ചത്? അരാഷ്ട്രീയവാദികളാണെന്ന് പറയുന്ന നമ്മളെല്ലാം രാഷ്ട്രീയവാദികളാണ്. ഞങ്ങൾക്കും രാഷ്ട്രീയം അറിയാം. ഞങ്ങൾക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, ആരാണത് വാങ്ങിച്ചു തന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയണം. അതുകൊണ്ട് നിങ്ങൾ ചരിത്ര പുരുഷന്മാരെ, അംബേദ്കറുടെ അയ്യങ്കാളിയുടെ ചരിത്രം പഠിക്കണം എന്നാണ് പറയുന്നത്. ചരിത്രം പഠിക്കാനാ പറയുന്നത്. ആ ചരിത്രം മഹാന്മാരുടെ മഹാരഥന്മാരുടെ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്ന നമ്മുടെ നേതാക്കന്മാരുടെ ചരിത്രം പഠിക്കാൻ പറയുന്ന ആ കാര്യമാണോ, ആ പഠിക്കാൻ പറയുന്നതാണോ വരും തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുക എന്ന് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
മനസ്സിലാക്കാം, ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അതാണ്. സ്കൂളിൽ നിന്നും മുഗളന്മാരായിട്ടുള്ള ചക്രവർത്തികളെ മുഴുവനും വെട്ടിനീക്കി പാഠപുസ്തകങ്ങളിലെ സിലബസ് തന്നെ മാറ്റിമറിക്കുന്ന യഥാർത്ഥ ചരിത്രം, യഥാർത്ഥ ഇന്ത്യയെ പഠിക്കുന്നവരെ ഭയമാണ് ഇവർക്ക്. യഥാർത്ഥ ഇന്ത്യയെ പഠിക്കുന്നവരെ ഭയമാണ്. വേടൻ പറഞ്ഞത് നിങ്ങൾ ചരിത്രം പഠിക്കണമെന്നാണ്, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കണമെന്നാണ്. ഈ കളവന്മാരോട്, ഇവനെ പോലെയുള്ള കളവന്മാരുടെ മുമ്പിൽ ഞങ്ങൾ രാഷ്ട്രീയവാദികളല്ല, രാഷ്ട്രീയവാദികളാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയം അറിയാം എന്ന് പറയണമെന്നാണ്. അതിനെയാണ് ഇയാൾ ഇങ്ങനെ ഭയക്കുന്നത്.
ഒരു മിനിറ്റ് നിർത്തി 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 നിർത്തി. ഈ പാട്ട് പാടുന്നതിന് മുന്നേ ഈ പാട്ട് പാടുന്നതിന് മുന്നേ രണ്ട് പാട്ട് പാടാം, അത് ഞാൻ വീട്ടിൽ പോകും, സമ്മതിക്കില്ല എന്നോട്. ഒരാ ഞാനൊരു മോനെ പരിചയപ്പെടുത്താമോ? നമുക്കൊരു രണ്ട് മിനിറ്റ് സംസാ പ്ലീസ് പ്ലീസ് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ സമയം തരണേ. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആക്കണേ, രണ്ട് മിനിറ്റ്. അവന് വയ്യ, അവന്റെ വയ്യായിക എന്താ അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവൻ ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴാണെന്ന് അവന്റെ അമ്മ എന്റെ അടുത്ത് നിന്ന് വന്ന് കേക്ക് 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 എന്റെ അടുത്ത് വന്ന് പറഞ്ഞേ, അവൻ ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. കേക്ക് കേക്ക് വേറെ വേറെ കാര്യമുണ്ട്. അവൻ വീൽ ചെയറിൽ വരുന്നില്ല നിങ്ങൾ കണ്ടത്. കുടിച്ച കള്ളി കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും മറയില്ലടാ.
ഇതൊക്കെയാണ് ഇങ്ങേര് പറയുന്ന വേടൻ യുവാക്കളെ വഴിപഴപ്പിക്കുന്ന ആ ഒരു പ്രവണത. ഇതെല്ലാം കണ്ട്, ഈ നന്മ നിറഞ്ഞ വേടനെ കണ്ട് ജനങ്ങൾ വേടനിലേക്ക് അടുക്കുന്നതിന് ഭയക്കുകയാണ്. ആ കൊച്ചിന്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? വേറൊരു ഇന്റർവ്യൂവിൽ ഈ കൊച്ചിന്റെ അമ്മ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, വേടൻ ഊരിക്കൊടുത്താണ് വേടന്റെ വാച്ച്. അടുത്ത പ്രോഗ്രാമിന് വേടൻ സ്റ്റേജിൽ കയറിയപ്പോൾ കയ്യിൽ വാച്ചില്ലായിരുന്നു. കാരണം വേടൻ സാധാരണ സ്ഥിരമായി കിട്ടുന്ന വാച്ചാണ് ഈ കുഞ്ഞിന് ഊരിക്കൊടുത്തത്. ഇത്ര നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെയാണ് നിങ്ങൾ വർഗീയവാദിയും ജാതി ഭീകരവാദിയും ഒക്കെ ആക്കാൻ ശ്രമിക്കുന്നത്.
ഇതാണ് അവന് കിട്ടുന്ന തെറാപ്പി, ഇതാണ് അവന് കിട്ടുന്ന ഏറ്റവും നല്ല ചികിത്സ.
ഇവരുടെ പ്രശ്നം ഇത് തന്നെയാണ്. വേടന്റെ വാക്കുകളെ ഭയക്കുന്നു. വേടന്റെ വാക്കുകൾ കേട്ട് വരും തലമുറകളിൽ മാറ്റം വന്നാൽ, വരും വരും തലമുറകളിൽ മാറ്റം വന്നാൽ ഇവർക്കൊരിക്കലും ഇവരുടെ വർഗീയത ഇവിടെ ചെലവഴിക്കാൻ കഴിയില്ല. അടിയനും അടിമകളും ഉടമകളും ഭൂമിയുടെ ഉടമകളും ജന്മിമാരും തമ്പ്രാന്മാരും എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒന്നാണ്, എല്ലാവർക്കും നീതി വേണം എന്നുള്ള ആ ഒരു തത്വം ഇവിടെ പുലർന്നാൽ ഒരിക്കലും ഭാവിയിൽ ഇവർക്ക് ജാതീയതയും വർഗീയതയും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതിനെ തടയണം. അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം കലാ ആരാധകരുള്ള ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്നത്. ഇവരിപ്പോ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് വേടനെ. ഈ ഇതിനു മുമ്പ് ജാതിവിള ദിനേശ് എന്ന് പറയുന്ന ഒരു ചങ്ങാതി വളരെ മ്ലേച്ഛമായിട്ട് ഒരു ചാനലിൽ ഇരുന്നിട്ട് വേടനെതിരെ പുലമ്പുന്നത് കണ്ടു. അതിനുശേഷമാണ് ഇപ്പൊ ഈ ചങ്ങാതി വന്നിട്ടുള്ളത്.
കലാഭാസമായി അങ്ങനെ അരങ്ങു വാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
നല്ല ശക്തികളുണ്ട് വേടന്റെ പുറകില്. അവിടെ ഹേമന്തൊക്കെ കണ്ടില്ലേ, ഹേമന്തും ടീമൊക്കെയാണ്. യാ യാ ഹേമന്തൊക്കെ വേടന്റെ പുറകിൽ നിന്നിട്ട് വേടനെ അങ്ങനെ തിരിപ്പിക്കുക. ഡാ ഹേമന്തേ വേണ്ടാട്ടാ, ഈ വേടനെ അങ്ങനെ തിരിപ്പിക്കണ്ട, നീയൊക്കെ കൂടിയാണ്, നിന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഞങ്ങള് തമ്പ്രാമാര് ഇവിടെ പറയുന്നത്. വേടന്റെ പുറകിൽ നിന്നിട്ടുള്ള നിന്റെ കളി ഉണ്ടല്ലോ, അത് വേണ്ട ഹേമന്തേ.
ഈ ഒരു വ്യക്തി ഒരു അമ്പലത്തിൽ വന്നിട്ട്, അമ്പലത്തിന്റെ ഒരു പ്രതിഷ്ഠയോടനുബന്ധിച്ച് അമ്പലത്തിൽ വന്നിട്ടാണ് ഇമാതിരി ഊളത്തരം പറയുന്നത്. ഈ വേടൻ ഇവിടെ ജാതീയത ഉണ്ടാക്കുന്നത്, വർഗീയ. എടോ, വേടന്റെ പാട്ടുകൾ കേൾക്കുന്ന, വേടനെ അറിയുന്ന, വേടനെ മനസ്സിലാക്കുന്നവർ ചെറിയ ഇപ്പോഴത്തെ ടു കെ കിഡ്സ് മാത്രമല്ല, എന്നെ പോലെയുള്ള ആളുകൾ ഉണ്ട്, എന്നെക്കാൾ മുതിർന്നവരുണ്ട്, വയസ്സന്മാരുണ്ട്, അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, മുത്തശ്ശന്മാർ വരെയുണ്ട്. അതിൽ ജാതിയില്ല. മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും വേടന്റെ പരിപാടിക്ക് അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. വേടന്റെ ഫാൻസാണ്. അതിൽ ഹിന്ദു, മുസ്ലിം, മറ്റുള്ള മതങ്ങളിലെ ഏറ്റവും കൂടുതൽ വേടന്റെ പരിപാടിക്ക് ഞങ്ങൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ അവിടെയൊക്കെ വേടൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് തോന്നും ഒരു ഒരു ഒരാൾ പോലും അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ അങ്ങനെ ഒരു മതത്തിന്റെ ഒരു കാഴ്ചപ്പാടിലൊന്നും ഒരു മനുഷ്യന് ചിന്തിക്കുന്ന പോലില്ല. ഈ ചങ്ങാതി എന്ത് എന്ത് വിഡ്ഢിത്തരാണ് ഈ പുലമ്പുന്നത്? ഉം? ആരാണ് ജാതി കാഴ്ചപ്പാടിലും മതത്തെ മതാടിസ്ഥാനത്തിലും വേടൻ പുലയനാണ് അല്ലെങ്കിൽ വേടൻ പാണനാണ്, അതുകൊണ്ട് ഞങ്ങൾ പാണന്മാർ മാത്രം പോവുകയുള്ളൂ, മറ്റുള്ളവരാരും വരുന്നത് അങ്ങനെ ഉണ്ടോ? എടാ, നിന്റെ തന്നെ വലിയ തമ്പ്രാന്മാർ അവിടെ വന്നിരിക്കുന്നുണ്ട് വേടന്റെ പരിപാടി കാണാനും. നിങ്ങളിലും തമ്പ്രാക്കന്മാരും നായന്മാരും നമ്പൂരാക്കളും മാറ്റാ മോശമാണ്, മാറ്റ മഹാമോശക്കാരാണെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. നല്ലത് അതിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് നല്ല. പക്ഷെ പേരിന് നിന്നെ പോലെ ഒന്ന് പോരെ, കെട്ടത് ഒന്ന് പോരെ, ആ വർഗത്തിനെ മൊത്തം പറയിപ്പിക്കാൻ ഒന്ന് പോരെ, എന്തിനാ കുറെ നന്നെന്തിനാ നാനാഴി എന്ന് പറഞ്ഞതുപോലെ ഒന്ന് പോരെ. അയ്യേ നാണക്കേട്. കാരണം എത്ര വയസ്സും പ്രായമായില്ല, ഇനിയെങ്കിലും ഈ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ പാവപ്പെട്ട ആളുകളുടെ നെന്നത്ത് കയറാതെ ഒന്ന് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, ഏഹ് ഒരു മൂലക്കിരുന്നൂടെ, വയസ്സും പ്രായം കുറെ ആയില്ലേ, ഇനിയെങ്കിലും ഇതൊക്കെ നിർത്താനായില്ലേ? വേടൻ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ വേദിയിൽ പോയിട്ട് പോലും വേടൻ പറഞ്ഞതെന്താ പരസ്യമായിട്ട്? അതാണ് ചങ്കൂറ്റം. ഞാൻ ഒരു പാർട്ടിയുടെയും ആളല്ല. നമ്മൾ അയ്യങ്കാളിയുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നു. അയ്യങ്കാളി ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അതുപോലെ ആരിൽ നന്മയുണ്ടോ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതൊരു രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ അടിമയായിട്ടല്ല, രാഷ്ട്രീയ അടിമയാവണമെന്നല്ല, രാഷ്ട്രീയ ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. ആ ഒരു ബോധമുള്ളവരായിട്ട് നമ്മൾ വളരണം. അല്ലാതെ രാഷ്ട്രീയം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടി പിടിക്കണമെന്നോ ആ കൊടി പിടിച്ചവനെ സിന്ദാബാദ് വിളിക്കണമെന്നോ ഇൻകുലാബ് വിളിക്കണമെന്നോ അല്ല. ഇപ്പൊ ഒരുപാട് നമ്പൂരാക്കളും നായന്മാരും ഇപ്പൊ ഉണ്ട്, നമുക്കറിയാം. ഒരുപാട് ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ അവര് അവരിലുമുണ്ട്. പക്ഷെ അവരെ പോലും ഇവർക്കൊന്നും ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ല. സ്വജാതിയിൽപ്പെട്ട സ്വജാതിയിൽപ്പെട്ട ഒരാൾ ഒരാളെയും ഈ ഉയർന്ന കുലജാതിർക്കില്ല. അവരെ ഈ നമ്പൂരാക്കളെയും നായന്മാരെയും ദാരിദ്ര്യം പിടിച്ചവരെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിനും വേണ്ടത് ഈ വേടനും വേടന്റെ ഫാൻസും വേടനുമായി ബന്ധപ്പെട്ട സംഘടനകളും ആളുകളും തന്നെയാണ് രംഗത്തുണ്ടാവുകയുള്ളൂ. ഒരിക്കലും ഈ പറയപ്പെട്ട ഈ ചങ്ങാതി അവരുടെ ആളുകളൊന്നും തിരിഞ്ഞു നോക്കൂല. എല്ലാ നമ്പൂരാക്കളും നായന്മാരും ബ്രാഹ്മണന്മാരും മോശക്കാരാണ്, അവർ വലിയ തമ്പ്രാക്കന്മാർ, അങ്ങനെയൊന്നും അഭിപ്രായമില്ല. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പേരിന് ഒന്നുണ്ടായ പോരെ, നന്നെന്തിനാ നാനാഴി എന്ന് പറഞ്ഞതുപോലെ നന്നെ ഒന്നുണ്ടായാ പോരെ. ഇന്ന് ഇന്ത്യയിൽ തന്നെ മോദിയെ എതിർക്കുന്ന ഇത്ര വലിയ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ജനങ്ങളെ ജനങ്ങളെ ആകർഷിച്ച്, കേവലം ഒരു പ്രഭാഷണമല്ല, ഒരു പ്രസംഗമല്ല, അത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല, ഞാൻ പ്രസംഗിച്ചാൽ ഒരുപക്ഷെ എനിക്ക് ഈ വാക്കുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറയുന്നുണ്ട്, ഞാൻ കേട്ട കേട്ടതാണ്, എത്തിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പാട്ടിനെ തെരഞ്ഞെടുത്തത് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ ഇത്ര വലിയ ഒരു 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 വിപ്ലവം സൃഷ്ടിക്കാൻ വേറെ ആർക്കെങ്കിലും രാഷ്ട്രീയപരമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നില്ല. കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കും.
കപട ദേശവാദി നാട്ടിൽ മത ജാതിവ്യാധി, തലവനില്ല ആദി ഊര് ചുറ്റുവാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ രാജ്യദ്രോഹി തീവ്രവാദി. വീണ്ടും ഈ വരികൾ ഒരു വട്ടം കൂടി ഓർമ്മപ്പെടുത്തിയിട്ട് വേടൻ മോദി എന്ന പേര് ഉച്ചരിച്ചുകൊണ്ട് ഈ പാട്ട് പാടുന്ന ആ ഒരു പഴയ നാല് വർഷം മുമ്പത്തെ ആ ഒരു ഒരു പോർഷൻ കൂടെ ഞാൻ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ വ്യക്തമായിട്ട് നിങ്ങൾ ആ ഭാഗത്ത് ശ്രദ്ധിക്ക്, മോദി എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ കപട ദേശവാദി എന്നുള്ള ലൈനിലേക്ക് കടക്കുന്നത്. ഓക്കെ, കാണാം, ബൈ.
വിളിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ചങ്ങാതി. ഇദ്ദേഹത്തിനെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ആളുടെ ഒരു പാട്ടാണ് നമുക്ക് ആളോടുള്ള ഒരു അടുപ്പുണ്ടാക്കിയത്. അപ്പൊ ആളോട് പറഞ്ഞു, എടാ ഇത് നന്നായിട്ട് നീ എല്ലാവരോടുമായിട്ടൊന്ന് പാടണേ. അപ്പൊ അങ്ങനെ ആളാ പാട്ടും കൊണ്ടാണ് വന്നേക്കണത്. ഇദ്ദേഹത്തിന്റെ പേര്
നമസ്കാരമുണ്ട് എല്ലാവർക്കും. എൻ്റെ പേര് ഹിരൺ എന്നാണ്, വേടൻ എന്നാണ് എല്ലാവരും വിളിക്കുക എന്നെ. ഇത് ഇതൊരു മലയാളം റാപ്പ് സോങ് ആണ്. റാപ്പ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് റാപ്പ് കേൾക്കാൻ. നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് മലയാളം റാപ്പുകൾ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റാപ്പ് പാടേണ്ട ആവശ്യമുണ്ട്? ഇന്നിത് മതമാണ്, നാളെ ജാതിയാവും, തൊലിനിറാവും, ഭാഷയാവും. അതിനനുവാദം കൊടുക്കരുത്. ജയ് ഭീം. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീർനിലങ്ങളിൽ നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ തലകളും എത്ര നാള്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരാവയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുത്തറയിൽ തല തൊപ്പി, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല, അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ച് പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച് നീതി പണ്ടേ മരിച്ച നീതി പണ്ടേ മരിച്ച്. ആ കണ്ണിൽ കാണാത്ത ജാതി മതമേർപ്പാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏട്ടപ്പാട്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുന്നില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല, എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ട.
നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നേ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കു കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ട കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും പേട്ട് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ല ആദി നാട് ചുറ്റുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി ഒരു തരിമതി തരിമതി. പാട്. നിർനിലങ്ങളിൻ അടിമയാരുടമയാര് നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര് തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര് മുതുകുകൂനി തലകൾ താണു ഇനിയും എത്ര നാള്. നിർനിലങ്ങളിൻ അടിമയാരുടമയാർ നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര് തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര് മുതുകുകൂനി തലകൾ താണു ഇനിയും എത്ര നാള്.
നീർനിലങ്ങളിൻ അടിമയാര് ഉടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുക് കൂനി തലകൾ താണു മിനിയും എത്ര നാള്. ഞാൻ ഈ ഒരു പോയറ്റ് വേടന്റെ ഏറ്റവും ഹിറ്റായ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന ആ ഒരു പോയറ്റാണ്. ഇത് മുഴുവനായിട്ടൊന്ന് വായിക്കാം. ഇത് വായിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഉന്നത കുലജാതരായ പ്രതിനിധാനം ചെയ്യുന്ന B J P R S S പോലെയുള്ള ഹിന്ദുക്കളുടെ ശത്രുവായിട്ടുള്ള സംഘടനകൾ അവർക്ക് എത്രമാത്രം പൊള്ളും. ഇതുപോലെയുള്ള ഇത് ഒരു കേവലം ഒരു ഒരു പോയറ്റ് മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കവിതകൾ വേടേണ്ടതുണ്ട്. അതിലെ ഒരു കവിത നമുക്ക് വായിക്കാം. നീർനിലങ്ങളിൻ ഉടമയാര് അടിമയാര്, ഭൂമിയുടെ ഉടമയാര് അടിമയാര്, ഈ നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, ആയിരം വേലിയായിട്ട് തിരിച്ചത് ആണ്ട് പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം ഉണ്ടാക്കിയപ്പോൾ ആ കേരളം മുഴുവൻ ജന്മിമാരായിട്ടുള്ള ബ്രാഹ്മണന്മാർക്കും ഉയർന്ന കുലജാതർക്കും കൊടുത്തു. അതിനുശേഷം അതിൽ അടിമകളായിട്ട് അങ്ങനെ അങ്ങനെ കുറെ കെട്ടുകഥകളൊക്കെ ഉണ്ട്. അതിൽ അടിമകൾക്ക് ഇവർക്കൊന്നും കിട്ടിയില്ല. ഏഹ് അങ്ങനെ ഒരുപാട് കെട്ടുകഥകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നീർ നിലങ്ങൾ, ഭൂമിയുടെ നിലങ്ങളിൽ ഉടമയാര് അടിമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണു ഇനിയും എത്ര നാള്. ഈ ചങ്ങാതി പറയുന്നതാണ്, ഇനിയും ഇവന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണം, ഏഹ് ഓംബ്ര ഓംബ്ര എന്നും പറഞ്ഞിട്ട് ഇവന്റെ മുമ്പിൽ നിൽക്കണം എന്നാണ് ആർ എസ് എസ്കാരന്റെ ആഗ്രഹം. ഒരിക്കലും അടിമകൾ പൊന്താൻ പാടില്ല എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്.
അടിമകളുടെ അവസ്ഥ, നായം പാണന്മാര്, പറയന്മാര്, പുലയന്മാര്, ദളിതന്മാര് തുടങ്ങിയിട്ടുള്ള താഴ്ന്ന ജാതിക്കാരുടെ അവസ്ഥയാണ്. നമ്മ ഒരു തമ്പ്രാനോ ഒരു ജന്മിയോ വരുമ്പോ വഴിമാറി നിൽക്കണം, ഏഹ് പത്തടി ദൂരത്തിൽ മാറി നിൽക്കണം, അവർ കാണാൻ പാടില്ല. ഇവരെങ്ങാനും തൊടേ പിടിക്കുക ചെയ്ത അയിത്തമാണ്. കണ്ണുകൊണ്ട് കാണുന്നത് കണ്ണിന് അയിത്തമാണ്. ഏഹ് ആ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ജാതി സമ്പ്രദായം ഇപ്പോഴും പരസ്യമായി അവർക്ക് പറയാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ എല്ലാം ഉള്ളിൽ ഇപ്പോഴും അത് തന്നെയാണ്. നമ്മളിത് അറിയുന്നില്ല എന്നുള്ളൂ. ആ ജാതിയിൽ ജീവിക്കുന്ന വേടനെ പോലെയുള്ള താഴ്ന്ന ജാതിയിൽ ജീവിക്കുന്നവർ ഇന്നും ഇത് അനുഭവിക്കുന്നുണ്ട്, ഒരു സംശയമില്ല. ഈ അടുത്ത് ഒരു അമ്പലപ്രവേശനവുമായി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു, ഒരു ആദിവാസി യുവതിയെ പോലീസ് സ്റ്റേഷനിൽ ഒരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാൻ കക്കൂസിൽ കയറിയിട്ട് വെള്ളം അന്വേഷിച്ച് കക്കൂസിലെ ബക്കറ്റിൽ അന്വേഷിച്ചിട്ട് പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരു ആദിവാസി സ്ത്രീ ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. ഏഹ് എത്ര ക്രൂരമായിട്ടാണ് ഇവരെ ഇന്നും അടിമയായിട്ട് വേടൻ പറയുന്നത് പോലെ ഒന്നേ നമ്മളെ പഠിപ്പിച്ചുള്ളൂ, അടിമയായി നിൽക്കാനേ എന്നെയും നിന്നെയും പഠിപ്പിച്ചുള്ളൂ. പഠിക്കണം നമ്മൾ ചരിത്രം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടല്ലേ.
നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
സംസാരിച്ചു പോയ ഒരുപാടുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിലേക്ക് പോവാം. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്ത് മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ച് കുഞ്ഞവൾ അര വയറിൽ. അടിമയുടെ ജീവിതം, അടിയാന്റെ ജീവിതം. തമ്പ്രാക്കന്മാർക്ക് പണിയെടുത്ത് തമ്പ്രാൻ തിന്നുന്നത് എങ്ങനെ? ഈ അടിമകൾ പണിയെടുത്തിട്ടാണ്. ആ ബോധം ആ നായിന്റെ മക്കൾക്കില്ല. ഏഹ് രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി. ഇതൊക്കെ പോയിന്റ് ഉണ്ട്. നാ നാട് ചെറിയ നാട് ജോലി ചെയ്ത് ഈ പാവപ്പെട്ടവന്റെ അധ്വാനം കൊണ്ട് നഗരമായി. നഗരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകൾ ഈ അടിമകളുടേതാണ്. കൂട് ചെറിയ കൂടുകൾ, വീടുകൾ, ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ വലിയ കൂടാരമാക്കി. എന്നിട്ട് അവസാനം ഇവനിക്ക് കിട്ടുന്ന എന്താ? ആട്ടും തുപ്പും. നാട് നഗരമാക്കി, കൂട് കൂടാരമാക്കി, മണ്ണ് പൊന്നാക്കി, പൊന്ന് നിനക്കന്യമാക്കി. മണ്ണ് പൊന്നാക്കി. മണ്ണില് കൃഷിയിൽ പണിയെടുക്കുന്ന ആരാ? അവർക്കൊരു നേരം ഭക്ഷണമല്ല. അവന്റെ ചാളയിൽ എരിയുന്ന വയറുമായി പിഞ്ചു പൈതൽ ഉറങ്ങുകയാണ്. ഏഹ് മണ്ണ് പൊന്നാക്കി, പൊന്ന് നിനക്കന്യമായി. പൊന്ന് കേട്ടവൻ പിടഞ്ഞ് വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി. പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണസാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല. ഒന്നും കിട്ടിയില്ല. രാവും പകലും ചോര നീരാക്കി പണിയെടുത്തു, അത് തന്നെ മെച്ചം. The real man, യഥാർത്ഥ മനുഷ്യര്, യഥാർത്ഥ കൃഷിക്കാര്, യഥാർത്ഥ അധ്വാനിക്കുന്ന ജനവിഭാഗം, അവര് വാടിയില്ല. വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല, എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്, നീതി പണ്ടേ മരിച്ച്.
എന്താ അർത്ഥവത്തായ വാക്കുകളാണ് നോക്കി. ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനെ എഴുതി പിടിപ്പിക്കാൻ കഴിയുന്നത്? അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണില്ല പുറമ്പോക്ക് കോളനിയിൽ, റെയിൽവേ കോളനിയിൽ എവിടെയാണ് വേടൻ ജീവിച്ചിരുന്നത്? തൃശ്ശൂർ റെയിൽവേ കോളനി, പുറമ്പോക്ക് കോളനിയിൽ നിന്ന് ഉയർന്നു വന്നൊരു മാണിക്യമാണ് അവൻ. അവർക്കൊന്നും മണ്ണില്ല, അവർക്കൊന്നും ഭൂമിയില്ല. തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട് അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. ഇന്നൊന്നിലും തുടങ്ങിയാലോ ഈ ജാതി വ്യവസ്ഥ. അടങ്ങി നിൽക്കാൻ ഞാൻ കുറെ ശ്രമിച്ചു. ഏ പട്ടിണി കിടക്കണ്ടേ, അധ്വാനിക്കുക, അവർക്ക് കൊടുക്കുക, എങ്ങനെ സഹിക്കാൻ കഴിയും? എന്റെ മുതുക് നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. ചാട്ടവാറ് കൊണ്ട് അടിക്കായിരുന്നു പണ്ട് യജമാനന്മാര്, ജന്മിമാര് ഈ പാവപ്പെട്ട അടിമകളെ. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട് അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പെട്ടപാട് എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. അത് കഴിഞ്ഞിട്ട് അടുത്ത വരി വരുന്നത്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ഇല്ല ഇനിയും കാലമില്ല കാത്തിരിക്കാനാവുകില്ല പുറത്തു പോകുവാൻ സമയം സമയമൊരു തരി ബാക്കിയില്ല എനിക്ക് വേണ്ടതോ. ചോദിക്കാം തമ്പ്രാൻ നമ്മളോട് ചോദിക്കാം, നിനക്കെന്താ വേണ്ടത്? എനിക്ക് വേണ്ടതോ? നോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത്. എന്നെ മാത്രം ഉദ്ദേശിക്കണ്ട, ഞങ്ങൾക്കാണ്, എനിക്കൊരാൾക്കല്ല. എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്. നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനായി എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ചത്, മണ്ണും ഭൂമിയും അന്നവും വെള്ളവും എല്ലാം നീ തരാൻ മടിച്ചത്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതിനായി എത്ര പേർ മരിച്ചു. പിന്നെ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ. നിങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചേക്കാം. കാട് കട്ടവന്റെ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ. ഊര് നമ്മൾ ഇവ വേടൻ സ്പീഡിൽ പാടുമ്പോൾ നമുക്ക് ശരിക്കും അതിന്റെ അർത്ഥം മനസ്സിലാവില്ല. വളരെ അർത്ഥവത്തായ വളരെ അവനാണല്ലോ ഇപ്പൊ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും എന്നാണ് പറയുന്നത്. ഏഹ് കൂറുകട്ടവൻ ഭരിച്ചാൽ ഊരുകട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റു നോവെടുത്ത തള്ള പള്ളയിൽ കനൽ കനൽ നിറക്കും, കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ട് പോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. ഏഹ് ഇനിയൊരു വരി വരുന്നുണ്ട്. ഏഹ് ആ വരി ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അണ്ണാക്കിലേക്കാണ്. ഇനിയാണ് ശരിക്ക് ആർ എസ് ഇന്നത്തെ മോദി, മോദിയുടെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇതില് ഈ വേടന്റെ നാല് വർഷം മുമ്പത്തെ ഒരു പാട്ടുണ്ട്, അത് ഞാൻ വെച്ചുതരാം. അതിൽ മോദിയുടെ പേര് പറയുന്നുണ്ട്.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാ എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
ആ വരികൾ ഇങ്ങനെയാണ്: കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ രാജ്യദ്രോഹി തീവ്രവാദി. അർത്ഥം മനസ്സിലായോ? കപടദേശവാദി, കപടദേശവാദിയാണ്. ഒരുപാട് കപടന്മാരായ ദേശവാദികളുണ്ട്. രാജ്യസ്നേഹികളാണെന്ന് സ്വയം പുകഴ്ത്തുകയും രാജ്യത്തോട് ഒരു കൂറും മമതയുമില്ലാത്ത ഒരുപാട് ആളുകൾ, മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ചു വന്ന ഗോഡ്സെയെ മഹാത്മാവായി കാണുന്ന ഒരുപാട് ആളുകൾ. ഇപ്പൊ ദാ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സൈന്യത്തെ അപമാനിച്ച്, സോഫിയ ഖുറേഷിയെ അപമാനിച്ച് ബി ജെ പി മന്ത്രി പത്ത് തവണ മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് കോടതിയിൽ അദ്ദേഹം അറിയിക്കണ്ടായി. ഇവർക്ക് മാപ്പ് പറഞ്ഞിട്ടും ഷൂ നക്കിയിട്ടും കാല് പിടിച്ചിട്ടും കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഈ വരികളുടെ അർത്ഥം എന്ന് പറയുന്നത് കപട ദേശവാദി, അതുപോലെയുള്ള കപട ദേശവാദികൾ നാട്ടിൽ ജാതിയും മതവും വർണ്ണവും വർഗവും പറഞ്ഞ് വർഗീയത വരുത്തുകയാണ്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. തലവൻ നിന്റെ ഹെഡായിട്ടൊരു ചങ്ങാതി ഉണ്ടല്ലോ നമുക്കൊരു ചായക്കാരൻ, ചായ അടിച്ച് ചായ അടിച്ച് നടന്നിരുന്ന ആള്, കോളേജിൽ പഠിച്ചതിന്റെ തെളിവോ സർട്ടിഫിക്കറ്റോ ഇന്ന് വരെ പല പ്രതിപക്ഷ പാർട്ടികൾ ചോദിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനത്തെ തലവൻ ഇത് പൊട്ടനെ ലോട്ടറി അടിച്ചതുപോലെ നാട് ചുറ്റാണ്. നാട് ചുറ്റിടാന് അവനക്ക് ഒരു ആദിയില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നിന്റെ നികുതി പണം കൊണ്ട് നാട് ചുറ്റാണ്, ലോകം കറങ്ങാണ്. നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാളെടുത്തവന്റെ കയ്യിൽ ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നൊടുക്കി, ഒരുപാട് കലാപങ്ങൾ നടത്തി. പണ്ട് മുതലേ കൊലപാതകങ്ങളും കലാപങ്ങളിലൂടെയും വർഗീയതയിലൂടെയും കയറി വന്ന ആ വാളെടുത്തവന്റെ കയ്യിലാണ് ഇന്ന് നാടുള്ളത്. വാക്കെടുത്തവൻ രാജ്യദ്രോഹി തീവ്രവാദി. അതിനെതിരെ മിണ്ടിയാൽ ആ മിണ്ടുന്നവൻ രാജ്യദ്രോഹിയാണ്, തീവ്രവാദിയാണ്. ഇപ്പൊ അതേ അതിനെതിരെ ശബ്ദിച്ചു വേടൻ. വേടനെ ഇപ്പൊ രാജ്യദ്രോഹിയാക്കി, തീവ്രവാദിയാക്കി. വേടന്റെ പുറകില് വിഘടിതവാദികളുണ്ട്, തീവ്രവാദികളുണ്ട്. അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടിപ്പോ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള ഒരു സംവിധ ഒളിയജണ്ടകളും പുറം പുറകിലെല്ലാം നടക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ വേടനെ പൂട്ടും ഇവര്, അത് അധികം വൈകുക. പക്ഷെ എന്നാലും ആ പൂട്ടലിലോ ഇവരുടെ തിട്ടൂരങ്ങളിലോ ഭയപ്പെടാത്ത ഒരു ആൺകുട്ടിയാണ് വേടൻ. അതാണ് നമ്മൾ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് സിനിമാ നടന്മാർ, ഒരുപാട് സൂപ്പർ സ്റ്റാറുകളെ കണ്ടിട്ടുണ്ട്. ഒരാളും പറയാൻ ഭയക്കുന്ന, ഇപ്പോ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെയാണ് ഇവിടെ നടന്നത്, ഏഹ് ആരൊക്കെയാണ് മാപ്പ് പറഞ്ഞത്? ആ സമയത്തും അതിനെതിരെ ഒരു കുഞ്ഞ് കലാകാരൻ പോലും, പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പോലും ശബ്ദിച്ചിരുന്നില്ല. ആ സമയത്തും ഉയർന്നു കേട്ട ശബ്ദം വേടന്റേതായിരുന്നു, വേടന്റേതായിരുന്നു. വേടന്റേത് മാത്രം ലക്ഷ ആയിരങ്ങളെ നിർത്തിയിട്ടാണ് വേടൻ പരസ്യമായിട്ട് തന്റെ വേദിയിൽ പറഞ്ഞത്, സിനിമ ചെയ്യുന്നതിന് ഇ ഡി വരുന്ന കാലഘട്ടമാണ് മക്കളെ, കുഞ്ഞുമക്കളെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്.
അതേ സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്.
അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോകും. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. ഏഹ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ? എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ.